ഹായ് കൂട്ടുകാരെ, കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവരെയും Rughiya's world സ്വാഗതം. ഞാൻ സാധാരണ നിങ്ങളടുത്തേക്ക് വരിക വിളവെടുപ്പ്, അല്ലെങ്കിൽ നടീൽ, അല്ലെങ്കിൽ പൂക്കളെ കാണിക്കുക, അല്ലെങ്കിൽ മരുന്നുണ്ടാക്കുക, അല്ലെങ്കിൽ കമ്പോസ്റ്റ് ഉണ്ടാക്കുക, അങ്ങനെയൊക്കെയാണല്ലോ. ഇന്നും ഞാൻ വരുന്നത് അതിൽപ്പെട്ട ഒന്ന് തന്നെയാണ്, നടീൽ. നമുക്ക് ഒക്ടോബർ മാസമാണ് ഇത്. ശീതകാല പച്ചക്കറി നടേണ്ട ബെസ്റ്റ് ടൈമാണ്. ഇപ്പം തുടങ്ങണം. സാധാരണ നമ്മൾ ഇങ്ങനെ ഒന്നും മഴ ഉണ്ടാവാറില്ല. ഇപ്പം ഇവിടെ സ്ഥിരമായിട്ട് മഴയാ. ഒക്ടോബർ ഒന്ന് ഇപ്പം അടുത്ത് എന്നിട്ട് പോ ഇവിടെ മഴ നിന്നിട്ടില്ല, നിൽക്കാതെ. ഒന്ന് രാവിലെ തൊട്ട് മഴ തന്നെ ആയിരുന്നു. സൂര്യനെ കണ്ടത് തന്നെ ഇല്ല. കുറേ ഉച്ച കഴിഞ്ഞാലൊക്കെ കാണാൻ തുടങ്ങി. അപ്പം അങ്ങനത്തെ അവസ്ഥ ഇവിടുത്തെ കിട്ടോ. പക്ഷെ പറഞ്ഞിട്ട് കാര്യമല്ല, ശീതകാല പച്ചക്കറി നടുന്ന ടൈം വഴുകുകയാണ്. ഇപ്പം ഞാൻ എൻ്റെ അതിൽപ്പെട്ട പച്ചക്കറിയായ എൻ്റെ കാബേജ്, ശീതകാല പച്ചക്കറി വെട്ടാണല്ലോ കാബേജ്, കോളിഫ്ലവർ, ക്യാരറ്റ്, ബീട്രൂട്ടൊക്കെ. ഞാൻ അന്ന് നടുന്നത് കാബേജാണ്. അപ്പോൾ കാബേജ് ഇപ്പം നഴ്സറിയിലൊക്കെ പായി കഴിഞ്ഞു, കാബേജൊക്കെ കണ്ട്. പക്ഷേ ഞാൻ നഴ്സറിയിൽ പോയിട്ടൊന്നുമല്ല കാബേജിനെ തൈ ഉണ്ടാക്കിയത് കേട്ടോ. ഞാൻ എനിക്കുള്ളത് ഞാൻ തന്നെ അങ്ങ് ഉണ്ടാക്കിയതാ, വിത്ത് മുളപ്പിച്ചിട്ടും അല്ല ഉണ്ടാക്കിയത്. അപ്പം ഞാൻ കാബേജ് എങ്ങനെയാണ് തൈ ഉണ്ടാക്കിയെന്നുള്ളത് ഞങ്ങളെ നേരിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ കാബേജ് തൈ ഉണ്ടാക്കുന്നതും, അല്ല തൈ ഉണ്ടാക്കി കഴിഞ്ഞു, അത് പറിച്ചെടുക്കുന്നതും വേറെ നടുന്നതും എല്ലാം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. എന്നാ വരി. കാബേജ് നടാൻ പോകുന്നതിൻ്റെ മുമ്പ് എനിക്ക് എവിടുന്നാണ് കാബേജ് തൈ കിട്ടിയെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാ, ഇത് എൻ്റെ പഴയ കാബേജ് പൊട്ടിച്ചെടുത്തതിൻ്റെ ബാക്കി തണ്ട് ഞാനിവിടെ വെച്ചു. ഇത് കാബേജ് പറിക്കുന്നതൊക്കെ ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടതാ. ഇതാ അതിവിടെ വെച്ച് ഒരു മാസം കഴിയുമ്പോഴേക്കും കണ്ടില്ലേ കാബേജ് തൈ ഉണ്ടായത്. ഇതാ നിറയെ കാബേജ് തൈ ഉണ്ടായി. ഈ കാബേജ് തൈ ഞാൻ എന്താക്കുന്നറിയോ? ഇതല്ല കേട്ടോ ഞാൻ നടുന്നത്, അതിന് മുമ്പത്തതാ. ഈ കാബേജിൻ്റെ തൈ ഞാൻ മെല്ലെ അങ്ങ് പൊട്ടിച്ചെടുക്കും. നല്ല പൊട്ടിക്കുമ്പോഴും പേടിയാ, ശ്രദ്ധിക്കണം. അതാ പൊട്ടിച്ചെടുത്തു. ഈ പൊട്ടിച്ചെടുത്ത് ഞാൻ എന്താ ചെയ്യുന്നതെന്നറിയോ? ഇതാ ഈ പ്ലാവിൻ്റെ ഇല കുമ്പിള് കുത്തി മണ്ണ് നിറച്ച് അതിലേക്ക് ഇറക്കി വെക്കും. അതിലേക്ക് ഇറക്കി വെച്ച് ഇതിപ്പോൾ രണ്ടാഴ്ച രണ്ടാഴ്ച നേരം ഇതൊന്നും ആവില്ല കേട്ടോ. ഈ പ്ലാവിൻ്റെ ഇല ഒന്നും ആവില്ല. അപ്പോൾ അതിലേക്ക് ഇത് വേരൊക്കെ പിടിച്ച്, വേരെല്ലാം പിടിച്ച് കഴിഞ്ഞ് ഞാൻ ഇപ്പം തണലത്ത് വെക്കും. വേര് പിടിച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ പുറത്ത് നടാൻ പോകുന്നത്. അങ്ങനെ ഞാൻ ഓരോന്നും ഓരോന്നും പൊട്ടിച്ച് കാണിച്ചു തരാം. ഞാൻ മണ്ണ് നിറച്ച് കാണിക്കാതെ താമസമായി പോകുന്നു വിചാരിച്ചിട്ടാ. ഇതാണല്ലോ നിങ്ങൾക്ക് കാണേണ്ടത്, തൈ ഉണ്ടായത്.
ഇതാ ഇങ്ങനെ കുത്തി വെക്കുക, ഇങ്ങനെ കുത്തി വെച്ചാൽ മതി, അവൻ വേര് പിടിച്ചോളൂ. കണ്ടോ, നല്ല സൂപ്പർ തൈ. ഇത്രയും നല്ല തൈ നമുക്ക് നഴ്സറിയിൽ നിന്ന് കിട്ടുമോ? ഇത് ഒരു നയ പൈ ചില്ലി കാശ് മുടക്കിയില്ല. കാരണം ഇതിൻ്റെ മുമ്പ് ഞാൻ നട്ടതും അതിൻ്റെ മുമ്പ് മുളപ്പിച്ചതായിരുന്നു. ഒരു കാബേജിൻ്റെ മതി നമുക്ക്, അത് പൊട്ടിച്ച് അതിൻ്റെ ചുറ്റും പത്തെണ്ണമൊക്കെ കിട്ടും. ഇപ്പം കണ്ടില്ലേ രണ്ടെണ്ണം കിട്ടിയത്. ഇനി ഒന്നും കൂടി പൊട്ടിക്കട്ടെ. നല്ല കരുത്തിൽ വന്നിണ് കേട്ടോ, നല്ല കരുത്തിലുണ്ടായതാ. ഞാൻ കുമ്പിള് കുത്തി കൊണ്ടുവച്ചതാ. പ്ലാവിൻ്റെ ഇല കുറച്ച് വലിപ്പമുള്ള ഇല എടുത്തത് നല്ലതാ, എന്നാൽ കുറച്ച് വലിപ്പമുണ്ടാവും. ഇതെന്തായാലും രണ്ടാഴ്ച ആകുന്നവരെ ഒന്നും അനങ്ങൂല, വേര് വരികയുള്ളൂ. അടിയിൽ വേര് വന്നാൽ നമുക്ക് പുറത്തേക്ക് കൊണ്ടുപോവാം. അങ്ങനെ മൂന്നെണ്ണായി, എന്താ നാലെണ്ണായി. എല്ലാം ഞാൻ അപ്പം നടു. പിന്നെ എന്താ അഞ്ചെണ്ണായി. ഈ അഞ്ചെണ്ണം ഞാൻ ചുറ്റും വെച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. അന്നേരം ഞാനിതാ എൻ്റെ അഞ്ച് അഞ്ച് നല്ല ആരോഗ്യമുള്ള തൈകൾ. ഈ തൈകൾ പിന്നെ വലുതാവാതെ എന്താവാനാ, അത്രക്കും സ്ട്രോങ്ങാ. പക്ഷേ ഇതിൻ്റെ പ്രശ്നം എന്താ അറിയോ, ഇത് കുത്തി വെക്കണം ഏടെങ്കിലും അടിയിൽ കൂർപ്പായിട്ട് രണ്ടാഴ്ച വരെ ഒന്നൊന്നും അവരെ വേര് പിടിക്കും ചെയ്യാം, നമുക്ക് കൊണ്ടുപോയി നടും ചെയ്യാം. നോക്കി ഇതിൻ്റെ ആരോഗ്യം രണ്ട് റുപ്യ മൂന്ന് അഞ്ച് റുപ്യ ഇട്ടാണ് നഴ്സറിയിൽ, ഇതിന് പത്ത് കൊടുക്കേണ്ടി വരും, അത്ര സ്ട്രോങ്ങാ. അപ്പം ഞാൻ ഈ അഞ്ചെണ്ണങ്ങളെ കാണിക്കാൻ വേണ്ടി ഒരു പാത്രത്തിൽ വെച്ചതാണ്. ഇത് ഞാൻ ഇതിൻ്റെ ചുറ്റും തന്നെ വെക്കും. ഇനി ഇതിൻ്റെ ഇത് ഇതെങ്ങനെ എനിക്കുണ്ടായതെന്നറിയോ? ഇത് അല്ല, ഇത് ഈ തണ്ടില്ലേ, ഈ തണ്ടിനി വേണ്ട, എല്ലാം തൈ ഉണ്ടായി കഴിഞ്ഞു. അപ്പം ഈ തണ്ട് ഏതായാലും ഇപ്പം വെറുതെ നിൽക്കല്ലേ വിചാരിച്ചിട്ട് ഈ ചാക്ക് വെറുതെ പോരാ, മണ്ണ് നിറച്ച് നല്ല പോട്ടി മിക്സ്. ഞാൻ അതിൻ്റെ ചുറ്റും അന്നേരം തന്നെ ഞാൻ എന്താക്കിയെന്നറിയോ, ഉള്ളി നട്ടു കൊടുത്ത്. എൻ്റെ ഉള്ളി ഉഷാറായി കണ്ടോ. ആ പറിച്ച അന്ന് തന്നെ ഞാൻ ഉള്ളി നട്ടു കൊടുത്തിന്. ഇതിൻ്റെ തണ്ടൊക്കെ പോക്കിയിട്ട് ഇനി അടിയിൽ തൈ വരുന്നുണ്ട്. ഇത് ഇവിടെ നിൽക്കട്ടെ, ചിലപ്പോൾ രണ്ടെണ്ണം കൂടി ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഒരു കാബേജ് കൊണ്ട് തന്നെ നമുക്ക് ഇങ്ങനെ ഏച്ചൂട്ടി ഇങ്ങനെ പോവാം. എന്താന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ എനിക്ക് അഞ്ച് തൈ കിട്ടി. അപ്പോൾ ഞാനിപ്പം വേറൊരു കാബേജ് വിളവെടുക്കാൻ പോവുക, അത് ഞങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ അന്നേരം ഞാൻ എനിക്ക് കുറച്ച് കഴിഞ്ഞാൽ കിട്ടും. അപ്പോൾ ഇതാളാകുമ്പോഴത്തേക്ക് അത് പിന്നെ ഉണ്ടായാൽ മതി. അങ്ങനെ നമുക്ക് ഫുള്ള് നമുക്ക് നട്ട് കൃഷി എടുത്തിട്ട് ഒന്നായിട്ട് വിളവെടുത്തിട്ട് ഒരു കാര്യമില്ല. നമുക്ക് നമ്മളെ ആവശ്യത്തിനല്ലേ കിട്ടേണ്ടത്. അപ്പോൾ ഓരോ സമയത്ത് ഇങ്ങനെ സ്റ്റെപ്പായിട്ട് ഇങ്ങനെ നട്ടാൽ നമുക്ക് ഫുൾ ടൈം നമുക്ക് വിഷരഹിത പച്ചക്കറി കഴിക്കാം. അതൊക്കെ ഓരോ ബുദ്ധിയാണ്. അപ്പം ഞാൻ ഈ പിന്നെ ഇങ്ങനെ ഇലയിലിട്ടിട്ട് ഞാനിങ്ങനെ പ്ലാവിൻ്റെ ഇലയിൽ ഇങ്ങനെ തൈ ഉണ്ടാക്കിയിട്ട് തന്നെ എന്നെ കളിയാക്കിയിരുന്നു. തല തരുമോ, പിന്നെ മറ്റ് രാജ്യങ്ങൾ കണ്ട കട്ട് ചെയ്ത് കൊണ്ടുപോകും ബുദ്ധിയാന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ അതെന്താ അറിയോ, ഇങ്ങനെയുള്ള ഓരോ നമ്മൾ ഓരോ കൃഷി എടുക്കുക, നമുക്കൊരു ബോധം കൂടി വരൂ എന്തൊക്കെ ചെയ്യേണ്ടതെന്നുള്ളത്. ഇതിപ്പോൾ ഇനി ഇതൊന്നും വലിപ്പം വെക്കണ്ട, ഇതിൻ്റെ വേരിങ്ങനെ ഉഷാറിൽ വന്നാൽ മതി. അപ്പം നമുക്കിത് കൊണ്ടുപോയിട്ട് വേറെ പോട്ടി മിക്സിൽ നടാം. കണ്ടോ, എനിക്കത് ഭയങ്കര ഇഷ്ടം കണ്ടിട്ട്. അങ്ങനെ അഞ്ചെണ്ണം കരുത്തുള്ളത് കിട്ടി. ഇനി അടുത്ത് ഞാൻ എൻ്റെ കാബേജ് വിളവെടുക്കുക കേട്ടോ.
ഇത് ഇനി അവിടെ തന്നെ കൊണ്ടുപോയി വെക്കട്ടെ. ഇതേതോ ഇത് ഏതെങ്കിലും ഒരു ചെടിച്ചട്ടിൻ്റെ ചുറ്റും വെച്ചാൽ ഇതിന് നനക്കുമ്പോൾ ചെടിച്ചട്ടിൻ്റെ ആ ചെടിക്കും കിട്ടിക്കോളൂ. ഒരു നനനോട് രണ്ടും കയ്യും ശരിക്കും കുത്തനെക്കാതെ നിൽക്കൂല. അപ്പം ഞാൻ ഇത് മാറ്റിയിട്ട് ഞാൻ കാബേജ് വിളവെടുക്കട്ടെ. ഇനി ഞാൻ കാണിക്കുന്നത് എൻ്റെ ഒരു കാബേജ് വലുതായി വിളവെടുക്കാനായിട്ടുണ്ട്. പിന്നെ ഞാൻ ഇത് മുൻകൂട്ടി ഞാൻ പറയാൻ പോകുന്നത്, ഇതിന് ഞാൻ സാധാരണ നടുന്ന കാബേജിൻ്റെ വലിപ്പമില്ല. കാരണം എന്താ അറിയോ, ഇത് നല്ല ഇതിന് സൂര്യപ്രകാശം കിട്ടിയിട്ടല്ല, കാരണം ഫുൾ മഴയത്ത് അതുണ്ടായത്. ഇപ്പം ഞാൻ സൈഡിൽ വെച്ചിന്, അങ്ങനെ മഴ കൊള്ളിക്കണ്ട വിചാരിച്ചിട്ട്. എന്നിട്ട് പോലും ഇത് എനിക്ക് അത്യാവശ്യം തന്നിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. മാഷാ അല്ലാ, നല്ലതാണ് ഈ കാബേജ്. ഇത് തന്നെ വിളവെടുത്താൽ ഇത് തന്നെ ഒരു മൂന്നാല് തോരൻ വെക്കാനുണ്ടാവും. കാരണം നമ്മൾ ചക്ക വെച്ച് തിന്നും പോലെ ഒന്നും തോരൻ കഴിക്കൂലല്ലോ കാബേജിൻ്റെ. ഇതൊക്കെ നല്ല സൂപ്പറായിട്ട് അങ്ങനെ വെക്കുമ്പോൾ സൂപ്പറായിട്ടുണ്ടായിന്. അപ്പം ഞാനിത് വിളവെടുക്കട്ടെ കേട്ടോ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നല്ല അടിപൊളി കാബേജ് കണ്ടില്ലേ? ഞാനിത് ഇങ്ങനെ അങ്ങ് വെക്കൂ. ഇത് പോട്ടെ. ഇനി ഇതില്ലേ ഈ സംഭവം, ഈ ഇലയൊക്കെ ഞാൻ പൊട്ടിച്ച് ഇങ്ങോട്ട് എടുക്കും. ഇതൊക്കെ തോരൻ വെക്കുമ്പോൾ ഓരോരുത്തർ നല്ല ടേസ്റ്റാണ്. പറഞ്ഞിട്ട് കാര്യമില്ല, എനിക്ക് കുറേ ഉണ്ടല്ലോ. എനിക്ക് ചെടി ഭ്രാന്തുള്ളത് കൊണ്ട് പല നട്ട് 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 എനിക്കിഷ്ടം പോലെയാ. അപ്പോൾ ഇതിവിടെ അങ്ങ് വെച്ചാൽ മതി. ഇനി ഇതിങ്ങനെ വെച്ച് രണ്ടാഴ്ച മൂന്നാഴ്ച കഴിയുമ്പോൾ ഇതിൻ്റെ ചുറ്റിൽ ഞങ്ങൾ കാണിച്ചു തന്നല്ലോ ആരോഗ്യമുള്ള നല്ല ആരോഗ്യമുള്ള തൈകൾ കാണിച്ചു തന്നല്ലോ. ഇതാ തൈകൾ കാണിച്ചു തന്നില്ലേ, ഇതുപോലെ ഇതിനുണ്ടാവും. അപ്പോൾ ഇത് ഞാൻ നടാൻ സമയമാകുമ്പോൾ ഇതിലേക്ക് തൈ വരും. അങ്ങനെയാണ് എൻ്റെ ഞാൻ ഓരോ പണിയെടുക്കൽ അങ്ങനെയാ. ഇപ്പം നമുക്ക് എന്തൊക്കെ ഗുണമുണ്ടെന്നറിയോ? തൈക്ക് പൈസ കൊടുക്കണ്ട, നല്ല ആരോഗ്യമുള്ള തൈ കിട്ടും. പൈസ കൊടുത്താൽ ഇത്ര ആരോഗ്യമുള്ള കിട്ടുമോ? ഇത് കിട്ടുമോ? വളത്തിന് പിന്നെ പൈസ കൊടുക്കുകയേ വേണ്ട. കാരണം എന്താന്ന് പറഞ്ഞാൽ ഞാൻ കറിയിലെ കമ്പോസ്റ്റ് ഉണ്ടാക്കുന്ന ഞാൻ ഉണ്ടാക്കുന്ന എല്ലാം ഞങ്ങളെ കാണിച്ചതാട്ടോ, എൻ്റെ ചാനലുണ്ട്. ഇനി അടുത്ത് ഞാൻ വലിയ കുറച്ച് വലിപ്പം വെച്ച കാബേജിൻ്റെ തൈയുണ്ട് നടാൻ പോവുക, ഞങ്ങളെ കാണിക്കാം. ഇതിപ്പോൾ ഞാൻ വിളവെടുത്ത് കഴിഞ്ഞല്ലോ. നല്ല കറുപ്പ് മണ്ണ്, അതങ്ങനെ ഒരു കണ്ടോ, ഈ ഇതിൽ നമുക്ക് ഒരു വളം കൊടുക്കണ്ട ഇനി. അപ്പം ഇത് ഞാൻ ഒന്നും കൂടി വൃത്തിയാക്കി ചിക്കി നന്നാക്കിയിട്ട് ഇതിൽ ഞാൻ ഉള്ളി നടാൻ പോവുക. ഉള്ളി നട്ടാൽ ഇത് തയ്യായി വരും. ഇതിൻ്റെ തയ്യായി വരുമ്പോൾ പിന്നെ ഇതിൻ്റെ ആവശ്യം കഴിയല്ലോ. അപ്പോൾ അത് ഉള്ളി ആളായി വന്നോളൂ. നേരത്തെ ഞങ്ങൾ കാണിച്ചു തന്നില്ലേ, അതുപോലെ എൻ്റെ ഉള്ളി മുളച്ചുണ്ട്. ഒരു സംഭവം ഉരുളക്കിഴങ്ങ് മുളച്ചാൽ ഞാൻ വിടൂല, ഉള്ളി മുളച്ചാൽ ഞാൻ വിടൂല, എനിക്ക് വേഗം നട്ടോളണം. അപ്പം ഞാൻ ഉള്ളി മുളച്ചിട്ടുണ്ട്. അപ്പം ഇതിൽ ചുറ്റും നാലഞ്ചെണ്ണം നട്ടു കൊടുക്കും. ഇനി ഞാൻ കാബേജ് നടാൻ പോവുക കേട്ടോ. അപ്പം നടാൻ പോകുന്നതിന് എനിക്ക് ഗ്രോ ബാഗൊക്കെ ഫ്രീ ആന്ന് ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞതല്ലേ. അപ്പം ഗ്രോ ബാഗ് ഇതാ, ഇതാണ് എൻ്റെ ഗ്രോ ബാഗ്.
ഞാനൊരു ചാക്ക് നിറച്ച് കുത്തി അമർത്തി വെച്ചതാ ഈ ഗ്രോ ബാഗ്. സിമൻറ്റ് പണിയെടുക്കുന്ന വീട്ടിൽ പോയിട്ട് ഗ്രോ ബാഗ് കൊണ്ടുവന്നതാ. ഈ സിമൻറ്റ് ചാക്കില്ലേ ഇഷ്ടംപോലെ കെട്ടിക്കിടക്കുന്നുണ്ടാവും അല്ല വീടിൻ്റെ മുമ്പിൽ, പണിയെടുക്കുന്നവരെ മുമ്പിൽ. അവരിതുകൊണ്ട് കുടുങ്ങി കിടക്കുക. അപ്പോൾ പോയി ചോദിച്ചു നോക്കണ്ടി, നിങ്ങൾക്ക് സിമൻറ്റ് ചാക്കൊന്ന് തരുമോ? ചോ ചോദ്യം മതി, ഒന്നായിട്ട് നിങ്ങൾക്ക് അമ്മ എടുത്തു തരും. കാരണം ഇതുകൊണ്ട് അവർ ബുദ്ധിമുട്ടായി കിടക്കുക. അങ്ങനെ ബുദ്ധിമുട്ടായി കിടക്കുന്ന ഒരു വീട്ടിൽ നിന്നാണ് എനിക്ക് തന്നത്. അപ്പം ഞാൻ അടിഭാഗം ഇങ്ങനെ കെട്ടി കൂട്ടി യോജിപ്പിച്ച് കെട്ടി. അങ്ങനെ കെട്ടിക്കഴിഞ്ഞാൽ തിരിച്ചിടുമ്പോൾ റൗ തിരിച്ചിടുമ്പോൾ അല്ല, അല്ലെങ്കിൽ തന്നെ റൗണ്ടിൽ നിന്നോളൂ. തിരിച്ചിട്ടാ പിന്നെ ഒന്നും കാണൂല, ഒക്കെ ഒരേ കളറിൽ നല്ല മഞ്ഞ കളറിലുള്ള ഒരു ഗ്രോ ബാഗായി മാറും. പൈസ കൊടുത്ത് വാങ്ങി അത്ര നല്ല മഞ്ഞ കിട്ടൂല, അത്രക്കും ഇതാ ഇങ്ങനെ കിട്ടും. നമുക്ക് കാബേജിന് ഫസ്റ്റാ സിമൻറ്റ് ചാക്ക്. കാബേജ് കുറച്ച് വീതിയിൽ ഇങ്ങനെ വരുന്നതാണല്ലോ, അപ്പം അതിന് ഫസ്റ്റാ. അപ്പം ഞമ്മ ഞാൻ പറഞ്ഞില്ലേ, കൃഷി എടുക്കുകയാണെങ്കിൽ നമുക്ക് എല്ലാം ബോധം വരും, എന്തൊക്കെ നമുക്ക്. ഇപ്പോൾ എനിക്ക് ഗ്രോ ബാഗിന് പൈസ കൊടുക്കണ്ട, വളം എൻ്റെ അടുത്ത് ഇഷ്ടം പോലെ കരിയിലെ കമ്പോസ്റ്റാണ്. തൈ പിന്നെ ഞാൻ ഉണ്ടാക്കുകയും ചെയ്യും, ഒന്നിനും പൈസ കൊടുക്കണ്ട, ഫ്രീ. അപ്പം ഞാനതൊക്കെ നിങ്ങളെ എടുത്തെടുത്ത് എടുത്ത് പറഞ്ഞ് നിങ്ങളെ കാണിക്കുന്നത് എന്താ വെച്ചാൽ എൻ്റെ പ്രിയപ്പെട്ടവർ കുറേ എൻ്റെ കൃഷി കണ്ട് അതേപോലെ ചെയ്യുന്നവരുണ്ട്. അപ്പം അവരിത് ചെയ്തോട്ടെ എന്ന് വിചാരിച്ചിട്ടാട്ടോ. പണ്ട് എനിക്ക് അറിഞ്ഞൂടായിരുന്നു, ഞാൻ കാബേജ് ഇഷ്ടം പോലെ നടുന്ന ആളാ. ഞാൻ ത വലിച്ചൂരി ഇങ്ങോട്ട് എടുത്ത് വലിച്ചങ്ങോട്ട് എറിയല തണ്ട്. എനിക്കറിയില്ലായിരുന്നു അതിൽ തൈ ചുറ്റും വരുന്നുള്ളത്. പിന്നീടാണ് ഞാനത് അറിഞ്ഞത്. അറിഞ്ഞോടുകൂടെ ഞാൻ ഞെട്ടിപ്പോയി, എനിക്ക് ഇത്രയും പരാജയപ്പെട്ടു പോയ എൻ്റെ പണ്ടത്തേന്നൊക്കെ. അപ്പോൾ അങ്ങനെ എൻ്റെ പ്രിയപ്പെട്ടവരും പരാജയപ്പെട്ടു പോവേണ്ട, അതുകൊണ്ടാട്ടോ ഞാൻ ക്ലിയറായിട്ട് ക്ലിയറായിട്ട് എല്ലാം കാണിച്ചു തരുന്നത്. നടാൻ പോവട്ടെ. നടാൻ പോകുമ്പോൾ ഗ്ലൗസ് ഇട്ടാട്ടെ. ഗ്ലൗസൊക്കെ മണ്ണ് വാരി കൊണ്ടുവന്ന ഗ്ലൗസാണ്, ഒന്നും വിചാരിക്കണ്ട. അപ്പോൾ ആദ്യം ഞാൻ കുറച്ച് മണ്ണിട്ടാട്ടെ അടിയിൽ. മണ്ണങ്ങിട്ടാൽ ഞാൻ ഈ ഗ്രോ ബാഗിന് ഹോൾസൊക്കെ ഉണ്ടാക്കിന് കേട്ടോ. അടിയിൽ കുറച്ച് ഹോൾസ് ഉണ്ട്. ഇനി ഇതിടട്ടെ പച്ച ഗ്രോ. ഇന്നിപ്പം വിളവെടുത്ത കാബേജിൻ്റെ ഇലയും ഇതിലങ്ങ് ഇടുക, ഒക്കെ നല്ല വളമായിക്കോളും. കാബേജ് വിളവെടുത്ത കത്തി ഇങ്ങനെ അങ്ങോട്ട് ഇടുക. ഇതൊക്കെ നല്ല പച്ചില വളം, നല്ല വളക്കൂറുള്ളതാ. ഇനി ഉണ്ടാക്കുന്ന കാബേജ് ഞാനിപ്പം പറിച്ച കാബേജിൻ്റെ അത്ര ഒന്നുമല്ല വലിപ്പം ഉണ്ടാകുക, നാല് ഉഷാറിൽ വലിപ്പം വെക്കുക. കാരണം ഇനി തണുപ്പ് കാലാണ്, മഴ ശക്തിയിൽ മഴ ഒന്നും ഇനി അത്ര ഉണ്ടാവൂലല്ലോ വിചാരിക്കുന്നു. പിന്നെ നല്ല വെയിലും കിട്ടിയല്ലോ, നല്ല വെയിലും പിന്നെ പോരാത്തതിന് നല്ല വളവും നനവും ആണെങ്കിൽ കാബേജ് ഒരു ഉണ്ടാലുണ്ടാവും. അത് തുടക്കം തന്നെ നമുക്ക് തിരിയൂ. അതിൻ്റെ ഇല നല്ല വീതിയിൽ ഞാൻ അടി കുറേ കരിയിലങ്ങ് ഇടുക കേട്ടോ.
കരിയിലിട്ട് നിറച്ചാലേ ബാഗ് വെയിറ്റ് കുറഞ്ഞോളൂ, കരിയില ചീഞ്ഞ് നല്ല വളമായി മാറിക്കോളൂ. മൺ നല്ല മണ്ണായി മാറിക്കഴിഞ്ഞാൽ മണ്ണിന് പാറ പോലെ ഉറക്കൂര. അപ്പം വേരുകൾക്ക് നട്ടോട്ടോട, ജലവും ലവണങ്ങളും ഒക്കെ വലിച്ചെടുക്കുക, വായു സഞ്ചാരം ഉണ്ടാവും, ഘടന തന്നെ മാറും കരിയിലങ്ങ് നിറച്ചിട്ടാൽ. പിന്നെ കരിയിലില്ലാത്ത സ്ഥലം ഉണ്ടാവില്ലല്ലോ. നമ്മളെ മുറ്റത്തില്ലെങ്കിലും അടുത്ത വീട്ടിലെ അവിടെ നിന്നൊക്കെ വാരിക്കൊണ്ടുവരാം. എൻ്റെ സ്വഭാവം തന്നെ ഫുള്ള് എൻ്റെ ചുറ്റും കരിയില വെക്കൂര, അപ്പത് ഞാൻ പോയി എടുത്തുകൊണ്ട് വരും. ഇതാ കുറേ അങ്ങ് ഇട്ടതാ. നമുക്ക് പിന്നീട് നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല. നമ്മൾ ജൈ ഇത് നമുക്ക് എത്ര ഇട്ടാലും കേടില്ല. നമുക്ക് വേറെയുള്ള വളങ്ങൾ പൈസ കൊടുത്ത് വാങ്ങുന്ന വളം നല്ലോണം അങ്ങ് ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ച് വാരിക്കോരി ഇട്ടാലുണ്ടല്ലോ അത് കരിഞ്ഞു പോയില്ലേ. ഇത് എത്ര ഇട്ടാലും ഒരു പ്രശ്നവുമില്ല. ഇനി അടുത്തത് ഞാൻ എൻ്റെ കരിയില കമ്പോസ്റ്റാ, പവർഫുൾ കരിയില കമ്പോസ്റ്റ് ഞാൻ എടുക്കട്ടെ, ഇവർ നിങ്ങൾക്കും കാണിച്ചു തരാം ഞാൻ എടുക്കുന്നത്. ഇതാണ് എൻ്റെ കരിയില കമ്പോസ്റ്റ്. ഞാൻ മഴ പെയ്തപ്പോൾ മൂടി വെച്ചതാ, മഴ നേരിട്ട് അടിക്കണ്ട വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ട് കരിയില കമ്പോസ്റ്റ്. ഇതിനുള്ളിൽ തന്നെ മുളക്കുന്നുണ്ട് കുറേ. എന്താ കണ്ടോ അതിൻ്റെ കളറ് കണ്ടോ, കരിയില കമ്പോസ്റ്റിൻ്റെ കളറ്. ഇതിൽ ഞാൻ വെറും എന്താ ഇട്ടെന്നറിയോ, ഫുൾ മുറ്റടിച്ച് വരുന്ന തോട്ടടിച്ച് വരുന്ന ചപ്പുകൾ ഫുൾ കൂത്തി അങ്ങ് നിറച്ച്. പിന്നെ ദിവസേന അടുക്കളയിലുള്ള വേസ്റ്റുകളൊക്കെ ഉണ്ടാകുമല്ലോ, പച്ചക്കറി വേസ്റ്റുകൾ, ആ വേസ്റ്റുകളൊക്കെ കൊണ്ടുപോയിട്ട്. പിന്നെ പ്രത്യേകം നിങ്ങളോട് പറയാനുള്ളത്, ഫുഡ് വേസ്റ്റ് തൊടരുതേ, ഇതിൽ തൊടിയിക്കാൻ പറ്റൂല. എന്താ പച്ചക്കറി വേസ്റ്റ് ഉണ്ടായിട്ടിട്ട് ഇതാ മുളച്ച് വന്നിണ്, ഇതിലങ്ങനെ മുളച്ച് വരും. ഇത് നല്ല പവർഫുൾ വള, ഒരു ചാണകവും ഇതിനൊക്കുന്ന ഒരു ചാണകവും ഇല്ല, അടിപൊളിയാണ്. ഞാൻ ഇതിടട്ടെ. എന്താ എൻ്റെ കരിയില കമ്പോസ്റ്റ് ഇടുന്ന, എങ്ങനെ ഇട്ടാലും എങ്ങനെ ശ്രദ്ധിച്ചാലും ഉണ്ടാവും പ്ലാസ്റ്റിക്കിൻ്റെ. കാരണം ഞാൻ തോട്ടടിച്ച് വാരിയൊക്കെയാണല്ലോ ഈ കൊണ്ടുപോയിടുന്നത്. കണ്ടോ, വീണ്ടും ഇതാ ഒരു തൈ മുളച്ചിക്ക്. പച്ചക്കറി എന്തെങ്കിലും ചിലപ്പോൾ അത് വെള്ളരിയാവാൻ സാധ്യത ഉണ്ട് എൻ്റെ ഇല കണ്ടിട്ട്. ഇപ്പം നല്ല അടിപൊളി വളം. നമ്മൾക്കിങ്ങനെ വീട്ടുകാരാണുങ്ങളൊക്കെ ഇടങ്ങറാക്കണ്ട, എനിക്ക് പച്ചക്കറി നടണോ വളം വാങ്ങി തരീന്ന് പറഞ്ഞ് പുറകെ കൂടണ്ട. നമ്മളിങ്ങനെ ചെയ്താൽ മാത്രം മതി, ഇതിനൊക്കുന്ന ഒരു വളവും ഇല്ല കേട്ടോ. പിന്നെ ആ വളം മാത്രമല്ല, നമുക്ക് വീടും പരിസരവും നല്ല വൃത്തിയാവും. നമ്മൾ ഈ അടുക്കള വേസ്റ്റ് കൊണ്ടുപോയി നിങ്ങളൊന്ന് വലിച്ചെറിഞ്ഞു നോക്കി തോട്ടത്തിൽ, നിങ്ങൾ പിന്നെ തോട്ടത്തിൻ്റെ ഭാഗത്തേക്ക് പോകില്ല, ദുർഗന്ധം. പിന്നെ അവിടെ വരുന്ന ആരൊക്കെയാണെന്നറിയോ? എലി, പെരിച്ചായി, പൂച്ച, നായ, പട്ടി, പാമ്പ് എല്ലാം എത്തും. നമുക്കങ്ങ് പോവാൻ തന്നെ പറ്റൂല, അടുക്കാൻ പറ്റൂല. ഇപ്പം ഈ നമുക്ക് നല്ല വളവും കിട്ടും, തോട്ടം നല്ല വൃത്തിയാവും, പരിസരം നല്ല കല്ലുണ്ടൊക്കെ മാറ്റാം. ഇനി നമ്മൾ കുറച്ച് മണ്ണിടട്ടെ ഞാൻ.
കുറച്ച് മണ്ണിന് വേറൊരു കളറാല്ലേ, കരിയില കമ്പോസ്റ്റിന് കറുപ്പും മണ്ണിന് വേറെ. ഇനിയാണ് നടാൻ പോകുന്നത്. തൈ കാണിച്ചില്ലല്ലോ ഇതുവരെ, നിങ്ങൾ തൈ കണ്ടില്ലല്ലോ ഞാൻ നടാൻ പോകുന്നത്. കുറച്ച് വലിപ്പം വെച്ചിന്, സമയം തെറ്റിപ്പോയി. പിന്നെ ഇതെന്താണെന്നറിയോ സംഭവം? ഇത് ബട്ടർഫ്ലൈ ചെടിയാ. ഈ ബട്ടർഫ്ലൈ ചെടിയില്ലേ, അതിനൊരു കിഴങ്ങുണ്ട്. ഇതാ ഒരു ബീട്രൂട്ടിൻ്റെ അല്ല ക്യാരറ്റ്, ക്യാരറ്റിൻ്റെ ഒക്കെ ചെറിയ കുഞ്ഞി പോലത്തെ ഇതങ്ങോട്ട് മുളച്ചുണ്ടാവും. ഇത് അടിയിൽ കിഴങ്ങ് വരിക അത് കേട്ടോ. ഞാൻ കാണാത്തവർക്ക് കാണിച്ചു തരുന്ന, എനിക്ക് അറിഞ്ഞൂടായിരുന്നു. ഞാൻ കൊത്തുമ്പോൾ അത് കാണുന്നു. ഇപ്പെല്ലാം നേരത്തെ അറിഞ്ഞതാ, അപ്പൊ ഞങ്ങളെ കാണിച്ചു തരാം. ഇതും കൊണ്ടുപോയി നട്ടാൽ ശക്തിയിൽ ബട്ടർഫ്ലൈ ഉണ്ടാവും. ഇതാ ചെടി ഇതാ കണ്ടില്ലേ, ബട്ടർഫ്ലൈ ആകൃതിയിൽ. ഇതാ ഇതാട്ടോ എൻ്റെ കാബേജിൻ്റെ തൈ. ഇത് ഞാൻ രാവിലെയൊക്കെ ഇട്ട് വേര് വെപ്പിച്ച് കഴിഞ്ഞിട്ട് എനിക്ക് പിന്നെ പെർമനൻ്റ് ആയിട്ട് വേറെ സ്ഥലത്ത് നടാൻ ഒഴിവ് കിട്ടുന്നില്ല. കാരണം വീട് പണി അത് ഇത് തിരക്ക് ക്ഷീണം ഒക്കെ ഉണ്ടാവുമല്ലോ അത്. അപ്പം അതുകൊണ്ട് ഞാൻ എന്താക്കി, ഒരു കവറിലങ്ങ് നട്ട് ഇനി കുറച്ച് കഴിഞ്ഞിട്ട് മാറ്റി നടാന്ന് വിചാരിച്ചിട്ട്. അപ്പം ഞാൻ ഈ കവറിന്ന് ഞാൻ പെർമനൻ്റ് ആയിട്ട് വലുതിലൊന്ന് ഇതിങ്ങനെ കമഴ്ത്തി പിടിച്ചാൽ മതി. കമഴ്ത്തി പിടിച്ചിട്ട് ഇതിങ്ങനെ ഇങ്ങോട്ട് എടുത്താൽ മതി. ഞാൻ പടുത്ത് നട്ടതാണ്, അതുകൊണ്ട് ഉറച്ചിട്ടൊന്നും ഉണ്ടാവില്ല. ഇതങ്ങ് നട്ട് കൊടുക്കുക. ഇനി നമ്മളൊന്നും അറിയണ്ട, നമുക്ക് വളമൊന്നും ചെയ്യണം. ഞാൻ ഒരു വളവും ചെയ്യൂല, ഞാൻ നനച്ചു കൊടുക്കൽ മാത്രമേ ഉള്ളൂ. ഞാൻ ഒന്ന് കുഴിച്ചെടുത്തതാ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അങ്ങനെ വിജയകരമായിട്ട് ഒരു കാബേജിൻ്റെ നട്ട്. ഇനിയുണ്ട് കാബേജിൻ്റെ നടാൻ. എന്താ ഒന്ന് നട്ടു. നിങ്ങൾ കണ്ടില്ലേ കാബേജ് ഞാൻ നട്ടതും ഞാൻ എന്താണ് വളം ചേർത്തതും ഒക്കെ നിങ്ങൾ കണ്ടല്ലോ. തയ്യ എവിടുന്നാ കിട്ടിയത് കണ്ടോ, ഉഷാറായി. ഇപ്പം തന്നെ ഒരു ആളൊരു കാഭാഗം വളർന്ന് കഴിഞ്ഞു. ഇനി പടുത്തെത്തുക സ്പീഡ്, ഇത് റോക്കറ്റ് സ്പീഡിൽ വളരും. കാരണം ഇതിൽ ഇട്ട വളം അങ്ങനത്തെ പവർഫുള്ളാ. നിങ്ങളിങ്ങനൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ കമൻറ്റിൽ കണ്ട് ചിലർക്ക് ഉണ്ടാക്കിയ വേഗം ഉണ്ടാവും കൈപ്പുണ്യം എന്നൊക്കെ. അപ്പോൾ ഞാനതിൽ അത്ര അങ്ങോട്ട് വിശ്വസിക്കുന്നില്ല. എന്താ അറിയോ, നമ്മളിപ്പം ഞാൻ നട്ട് ഞാനങ്ങ് പോയാൽ എനിക്ക് ഉണ്ടായിക്കൊള്ളണമെന്നില്ല. കാരണം ഇത് നിൽക്കാതെ ഇതിൻ്റെ പുറകെ നടക്കണം. നട്ട് പോയി കിടന്നുറങ്ങിയാൽ ഒരു സംഭവം ഉണ്ടാവില്ല. രാവും പകലും ഇതിനെ പുറകെ നടക്കണം, എന്നാൽ മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ പശുവിനെ പോറ്റാനൊന്നും കഴിയൂല. അങ്ങനത്തെ പണി എനിക്ക് നല്ല ഇഷ്ടമാണ്. വളർച്ച വരുന്നത്, പിന്നെ രാവിലെ എണീറ്റ് ഇതെന്തായി എന്നൊക്കെ ഉള്ളത്. പിന്നെ ഇതിന് ഭയങ്കര അപകടം എന്താണെന്നറിയോ, ഇതിന് ഒച്ച് തിന്നളിയ. അത് ഞാനിപ്പം കാണാൻ തുടങ്ങിയതാട്ടോ.
ഒരു ജീവി ഏടി കാണുന്നില്ല. രാവിലെ എണീക്ക് ഓട്ടം ഇങ്ങനെ. പിന്നെ ഞാൻ കണ്ടുപിടിച്ച ആളെ. ഒച്ചി തിന്ന് ഭയങ്കര ഇഷ്ടപ്പെട്ട സംഭവം കേട്ടോ, അത് തിന്നളിയും. അപ്പോൾ ഒച്ചി തിന്നുന്നതിന് ഞാൻ ചെയ്ത മാർഗം ദിവസേന കഞ്ഞിവെള്ളം പുളിപ്പിച്ച് ഇങ്ങനെ കുടയല. പിന്നെ കാണുന്ന ഒച്ചിനെ എടുത്ത് കളയുക, എന്നാൽ കുറേ സമാധാനം കിട്ടും. അപ്പോൾ എന്താണ് ഇതിന് പറ്റുന്ന അപകടം എന്നുള്ളത് പറഞ്ഞു തന്നതാട്ടോ. നിങ്ങളെ വീട്ടിൽ അവിടെയൊക്കെ ഒച്ചുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. ഇവിടെ ഭയങ്കര ഒച്ച, അത് വയനാടാ, തണുപ്പാ, നനവും ചീച്ചിലും ഒക്കെ ഉള്ള സംഭവമാണ്. അപ്പോൾ ഇത് ഞാൻ കുറച്ച് മുമ്പ് നട്ട കാബേജാട്ടോ. എന്താ ആളായി വരുന്നുണ്ട്. എന്താ ഇവിടെ ഒന്ന് രണ്ട് കാബേജ്. ഇത് അതിനേക്കാൾ മുമ്പ് നട്ടതാണ്. അത് ദാ വരുന്നുണ്ട്, ഉഷാറായി വരുന്നുണ്ട്. ഇത് വിളവെടുത്ത് കഴിഞ്ഞിട്ട് അതിൻ്റെ കുറ്റി അവിടെ വെച്ചതാ തൈക്ക് വേണ്ടിയിട്ട്. ഇത് വേറൊരു കാബേജ്. അപ്പോൾ ഞാൻ കാബേജ് നട്ടത് കണ്ടല്ലോ. കാബേജ് നട്ടതും കാബേജ് വിളവെടുത്തതും വളർന്നു വരുന്ന കാബേജും ചെറിയ കുഞ്ഞി തൈകളും എല്ലാം ഞങ്ങളെ കാണിച്ചു തന്നില്ലേ. അപ്പോൾ എൻ്റെ വീഡിയോ അത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബും തന്നെ സപ്പോർട്ട് ചെയ്യണേ. Bye bye.